കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകളുമായി എത്തിയ വിഷുദിനത്തിൽ ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജനത്തിരക്ക്.
കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും നാടെങ്ങും ഉത്സവലഹരിയിലാണ്ടപ്പോൾ വിഷുപ്പുലരിയിൽ ക്ഷേത്രങ്ങളിലും വൻ തിരക്കനുഭവപ്പെട്ടു. വിഷുക്കണി ദർശനത്തിനും കൈനീട്ടം വാങ്ങുന്നതിനുമായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രങ്ങളിലെത്തിയത്. ജില്ലയിലെ അതിപുരാതനമായ മഹാവിഷ്ണു ക്ഷേത്രമായ പയ്യലൂർ തിരുകാച്ചാങ്കുറിശി ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ ഭക്തരുടെ നീണ്ട നിര ദൃശ്യമായിരുന്നു. ഭക്തർക്ക് സുഗമമായ ദർശനമൊരുക്കാൻ വിപുലമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. തിരക്ക് നിയന്ത്രിക്കാനും ഗതാഗത തടസ്സം ഒഴിവാക്കാനും വേണ്ട തയ്യാറെടുപ്പുകളും ഭാരവാഹികൾ നടത്തിയിരുന്നു. നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലും നിരവധി ഭക്തജനങ്ങൾ വിഷുദിനത്തിലെത്തി ദർശനം നടത്തി. പുതിയ വർഷം സമ്പൽ സമൃദ്ധിയുടേതാവണമെന്ന പ്രാർത്ഥനയോടെയാണ് ആളുകൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ക്ഷേത്രത്തിൽ വിഷു തലേന്ന് തന്നെ കണിയൊരുക്കം തുടങ്ങിയിരുന്നു. വിഷുദിനത്തിൽ കണിക്കൊപ്പം കൈനീട്ടവും ഒരുക്കിയിരുന്നു. പാലക്കാട് ചിന്മയ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലും വിഷുദിനത്തിൽ വലിയ തിരക്കനുഭവപ്പെട്ടു. വിഷു ആഘോഷത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജകളുണ്ടായിരുന്നു. വഴിപാട് നടത്തുന്നതിനും ഭക്തജന തിരക്കുണ്ടായി. ശ്രീകൃഷ്ണ വേഷധാരിയായ യുവാവ് ക്ഷേത്ര ദർശനത്തിനെത്തിയവർക്ക് കൗതുകമായി. UTV news, Palakkad.